പ്രമുഖ നടി കാറിൽ ആക്രമിക്കപ്പെട്ടതിന് സമാനമായ ദുരന്തത്തിന് താനും ഇരയായെന്ന് നടി പാർവതി. ലൈംഗികമായി പീഡിപ്പിച്ചത് സിനിമയിലെ സഹപ്രവർത്തകർ തന്നെയാണെന്നും പാർവതി പറഞ്ഞു.
കൊടുങ്കൈ. പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
എനിക്കറിയാം what it feels like to be helpless in such a situation. ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ്. നമ്മുടെ ദേഹം ഈ ദേഹമായതുകൊണ്ട് ഇങ്ങനെ ഉപയോഗിക്കപ്പെടുക, എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുക എന്താണെന്ന് എനിക്കറിയാം.
യഥാർത്ഥത്തിൽ റേപ്പിന് വിധേയമായ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒന്ന് പെരുമാറാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
പീഡനത്തിനിരയായത് തുറന്നു പറയുന്നത് വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്.
And those people who did that, they are the criminals. But I am not a victim there. I came out of that because I can talk about it.
പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു.
പാർവതി പറഞ്ഞ പാർവതിയുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഒരു നടൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം തിരഞ്ഞെടുത്തൊരു കഥാപാത്രം അത് സ്ത്രീവിരുദ്ധമാകുന്നതിന് ഉത്തരവാദി അദ്ദേഹമല്ല.
കാലം മാറി സാർ. പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനല്ല. അവർ വ്യക്തമായി വിളിച്ചു പറയും ആരാ, എന്താ, എങ്ങനെയാന്ന്. അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത താങ്കളുടെ പ്രായത്തിന്റെ സങ്കുചിത മനസ്സിന്റെ പ്രശ്നമാണ്.
സഹപ്രവർത്തകരിൽ നിന്ന് തന്നെയാണ് ലൈംഗിക പീഡനങ്ങൾ നേരിടേണ്ടി വന്നതെന്നും പാർവതി പറഞ്ഞു.
തന്നെ അവമാനിക്കാൻ വേണ്ടിയല്ല അങ്ങനെ പറഞ്ഞ. അല്ല സാറേ, ഞാൻ പറഞ്ഞത് സത്യ.
But I am not saying that to അവരെ ഇത് ചെയ്യാനോ കാര്യങ്ങളോ അല്ല. I am saying that because ഇത് റെഗുലറായിട്ട് നടക്കുന്ന സംഭവമാണ് കേട്ടോ എന്ന് ഞാൻ മറ്റുള്ള സ്ത്രീകളോട് പറയുകയാണ്.
ഇതിങ്ങനെ ആരും ഒരു അറിയാതെ വെച്ചോണ്ടിരുന്നാൽ അവളുടെ ഭാവി ഉണ്ടാവും, നിന്റെ ഭാവി ഉണ്ടാവും.
പക്ഷെ അപ്പോഴും കുറെ പേരെങ്കിലും ഇതിൻ്റെ അകത്ത് നിയമ നടപടി നേരിടേണ്ടവരല്ലേ?
ആബ്സല്യൂട്ട്ലി ആണ്.
അനുഭവം ഗുരു.
ഇതിനു മുമ്പ് വന്നിട്ടുള്ള പല പല കേസുകളും എത്ര ബ്രേവായിട്ട് എത്ര സ്ത്രീകൾ മുമ്പോട്ട് വന്ന് അവരുടെ പേര് പറഞ്ഞും കേസ് കൊടുത്തിട്ടുണ്ടോ?
ഈ കേസിൽ തലയിടാൻ ഞാനില്ല. വെറുതെ വേലി കിടന്ന പാമ്പിനെടുത്ത് ബാക്കി ഞാൻ പറയുന്നില്ല.
അത് നമുക്ക് ഇൻഡിവിജ്വലി ഡീൽ ചെയ്യാവുന്നതല്ലേ എന്ന് ചോദിക്കുന്ന വളരെ ചെറുപ്പക്കാരായ നടിമാരെയും ഇഷ്ടം പോലെ കാണുന്നുണ്ട്. ആ ഭാഗത്ത് എന്തുകൊണ്ടാണ് കൂടുതൽ ആളുകൾ വരുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
അവരൊക്കെ വെറും പാവങ്ങളല്ലേ, എന്നോട് എന്ത് സ്നേഹമായിട്ടാ പെരുമാറുന്നേ.
I don't think so. എനിക്കതിൻ്റെ I don't know if data wise കൂടുതൽ ആൾക്കാരുണ്ടോന്ന്.